Namus കർണാടക മുൻ ഡി ജി പി ഓം പ്രകാശ് കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇനിയും നീങ്ങിയിട്ടില്ല ഓം പ്രകാശിന്റെ ഭാര്യ പല്ലവി വളരെ അസ്വസ്ഥയായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ ഭാര്യ പല്ലവി പല വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലേക്കും ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നതായി പരാതിപ്പെട്ടുകൊണ്ട് സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട് ഇതിന്റെ വിവരങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത് ഭർത്താവ് തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതായി ഏതാനും മാസങ്ങളായി ഇവർ ആരോപിക്കുന്നുണ്ട് തനിക്കും മകൾക്കും വിഷമം നൽകി കൊല്ലാൻ ശ്രമിക്കുന്നതായി പല്ലവി സന്ദേശങ്ങൾ അയച്ചിരുന്നു വീട്ടുജോലിക്കാരും ഇത് ചെയ്യുന്നതായി അവർ ആരോപിച്ചു തന്റെയും മകളുടെയും ആരോഗ്യത്തെ ഇത് സാരമായി ബാധിക്കുന്നുണ്ട് ഓരോ തവണ വിഷം നൽകിയപ്പോഴും നെയ്യും നാരങ്ങയും ഒക്കെ കഴിച്ചാണ് രക്ഷപ്പെട്ടതെന്നാണ് അവർ പറയുന്നത് ഭർത്താവിന്റെ ഏജന്റുമാരുടെ നിരന്തരമായ നിരീക്ഷണത്തിൽ അവർ ഒരു ബന്ദിയെ പോലെ ജീവിക്കുകയാണെന്നും വാട്സാപ്പ് സന്ദേശങ്ങളിലൂടെ പല്ലവി ആരോപിച്ചിരുന്നു ഭർത്താവ് വീടിനുള്ളിലൂടെ തോക്കുമായി തന്നെ ആക്രമിക്കാൻ നടക്കുകയാണെന്ന് കുടുംബക്കാരോട് ഇവർ പരാതിപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുണ്ട് അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ശാരീരിക ആക്രമണങ്ങളെ കുറിച്ചും അവർ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട് തന്റെ ഭർത്താവ് ഒരു വലിയ അഴിമതി ശൃംഖലയുടെ ഭാഗമാണെന്നും അദ്ദേഹം പി എഫ് ഐ അംഗമാണെന്നുമാണ് പല്ലവിയുടെ മറ്റൊരാരോപണം ഭർത്താവ് ഡി ജി പി ആയിരുന്ന കാലത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലുണ്ടായ ആത്മഹത്യകളുടെ കാര്യവും അവർ ചൂണ്ടിക്കാണിച്ചു ഓം പ്രകാശിന്റെ പ്രവർത്തനങ്ങളെ മകൾ എതിർത്തു തുടങ്ങിയപ്പോഴാണ് മകളെ ഉപദ്രവിക്കാൻ തുടങ്ങിയതെന്ന് ഇവർ പറയുന്നു തനിക്കോ മകൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം ഓം പ്രകാശിനായിരിക്കുമെന്നും പല്ലവി പറഞ്ഞിരുന്നു ഓം പ്രകാശിനോട് മാറി താമസിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല പിന്നീട് പല്ലവി നിലവിലെ ഡി ജി പിയിൽ നിന്നും താൽക്കാലിക സുരക്ഷിത താമസ സ്ഥലവും തേടിയിരുന്നു എന്നാണ് വ്യക്തമാകുന്നത് എന്നാൽ പന്ത്രണ്ട് വർഷമായി പല്ലവി സ്ക്രീസോഫീനിയ്ക്ക് ചികിത്സയിലാണെന്നും കടുത്ത മാനസിക വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം അതിനാൽ ഇക്കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു ഓം പ്രകാശിന്റെ മുഖത്ത് ആദ്യം മുളക് പൊടി എറിഞ്ഞതിനു ശേഷം കത്തി ഉപയോഗിച്ച് കുത്തിയും ഉപയോഗിച്ച് ആക്രമിച്ചും കൊലപ്പെടുത്തിയതായാണ് പുറത്തു വരുന്ന വിവരങ്ങൾ അതേസമയം സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരുന്നു കൊലപാതകത്തിന് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന ഓം പ്രകാശിന്റെ ഭാര്യയും തന്റെ അമ്മയുമായ പല്ലവി പന്ത്രണ്ട് വർഷമായി സ്ക്രീസോഫിയിലേക്ക് ചികിത്സയിലാണെന്നും കടുത്ത മാനസിക വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോയിരിക്കുന്നതെന്നും കാർത്തിക് പോലീസിന് മൊഴി നൽകിയതായാണ് റിപ്പോർട്ടുകൾ നിത്യേന അനുഭവിച്ചു അപൂർവവും അസാധാരണവുമായ കാര്യങ്ങളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിക്കുന്ന മാനസികാവസ്ഥയാണ് സ്ക്രീസോഫീനിയ പ്പെടുമെന്നും തനിക്ക് വധഭീഷണി ഉണ്ടെന്നും പല്ലവി ഭയന്നിരുന്നതായും ഭർത്താവ് വീടിനുള്ളിലെ തോക്കുമായി തന്നെ ആക്രമിക്കാൻ നടക്കുകയാണ് എന്ന് പലതവണ പറഞ്ഞിരുന്നതായും കുടുംബാംഗങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലടക്കം ഭർത്താവ് തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതായി കൊലയ്ക്ക് അഞ്ചു ദിവസം മുൻപും പല്ലവി ആരോപിച്ചിരുന്നു എന്നാൽ ഇതെല്ലാം പല്ലവിയുടെ രോഗാവസ്ഥ കൊണ്ടുണ്ടായ തോന്നലാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായി പല്ലവിക്ക് തോന്നിയിരുന്നുവെന്നും ഇതിന്റെ പേരിൽ കടുത്ത സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്നും അടുത്ത ബന്ധുക്കൾ പറയുന്നു ഞായറാഴ്ച വൈകിട്ടാണ് ഓം പ്രകാശിനെ വീട്ടിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് ശരീരത്തിൽ ആറ് കുത്തേറ്റിട്ടുണ്ടെന്നും മുഖത്ത് അടിയന്തര പാടുകൾ പോലീസ് പറയുന്നു ഗുണ്ടാസംഘങ്ങളുടെ സഹായം തേടിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് ക്രിമിനൽ സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നും സൂചനയുണ്ട് മൃതദേഹം ശേഷം ഇന്നലെ വൈകുന്നേരം തന്നെ ഔദ്യോഗിക ബഹുമതികളോടുകൂടി ബംഗളൂരുവിലെ വിൽസൺ ഗാർഡൻ ഗ്രൗണ്ടിൽ ഓം പ്രകാശിന്റെ മൃതദേഹം സംസ്കരിച്ചു മകനാണ് അച്ഛൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ എല്ലാം പുറത്തു വരുമെന്നതിനാൽ കൂടുതൽ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും സംസ്കാരത്തിന് ശേഷം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു പോലീസിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും കാർത്തികേഷ് പറഞ്ഞു ഓം പ്രകാശ് കൊല്ലപ്പെട്ട സംഭവത്തിൽ മകന്റെ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുമെന്ന് കർണാടക പോലീസും അറിയിച്ചിട്ടുണ്ട് നിലവിൽ ഓം പ്രകാശിന്റെ ഭാര്യ പല്ലവിയെയും മകൾ കൃതിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്